സ്ലാമലും വാഹ്മത്തു നിബിദിനത്തിൽ ഇന്ന് മദ്രസകളിൽ കണ്ടുവരുന്ന പെൺകുട്ടികളുടെ വിവിധ തരം മത്സരങ്ങൾ ഇതിന്റെ ഇസ്ലാമിക വിധി എന്താണ് വിശദമായ ഒരു ചർച്ചക്കും പഠനത്തിനും വിധേയമാക്കേണ്ടതാണ് വ്യാപകമായി ഇന്ന് കണ്ടുവരുന്ന പല നബിദിന പ്രോഗ്രാമുകൾ എല്ലാം കൂടെ ഈ ഒരൊറ്റ വയസ്സിൽ ഒതുക്കുക പ്രയാസകരമായതുകൊണ്ട് ചോരത്തിൽ പ്രതിപാദിക്കപ്പെട്ട വിഷയത്തെക്കുറിച്ച് മാത്രം സംസാരിക്കേണ്ടതുണ്ട് മദ്രസയിൽ പഠിക്കുന്ന പെൺകുട്ടികളെ കുറിച്ച് ഉസ്താദക്കുള്ള ചില ധാരണകളൊക്കെ തിരുത്തൽ നിർബന്ധമാണ് കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതായ ആവശ്യത്തിന് ഒരു പെൺകുട്ടിയെ നോക്കേണ്ടി വന്നാൽ ആ പഠിപ്പിക്കേണ്ട ആവശ്യത്തിന് വേണ്ടി മാത്രം ആ ഉസ്താദിന് ആ കുട്ടിയെ നോക്കാവുന്നതാണ് ഇതിൽ കവിഞ്ഞ് അന്യ സ്ത്രീയോടുള്ള പെരുമാറ്റത്തിൽ ഒരിടത്തും ഒരു ഉസ്താദും ഒരു വിദ്യാർത്ഥിനിയും തമ്മിൽ ഒരു മാറ്റവുമില്ല സ്പർശനം പാടില്ല അതുപോലെ തന്നെ ഒരു ഉസ്താദും ഒരു പെൺകുട്ടിയും ഒന്നിച്ചു ഒരു ക്ലാസ് റൂമിലാവാൻ പാടില്ല അഥവാ ഹൽത്ത് പാടില്ല ഇതെല്ലാം മദ്രസകളിലും പാലിപ്പിക്കപ്പെടേണ്ട നിയമങ്ങളാണ് മദ്രസയുടെ പുറത്തിറങ്ങിയാൽ അല്ലെങ്കിൽ പഠനാവശ്യത്തിന് നോക്കുക എന്നതല്ലാതെ മറ്റു ആവശ്യങ്ങൾ കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ നോക്കാനോ ഈ പെൺകുട്ടിയെ എൻ്റെ ശിഷ്യയാണ് എന്ന ഗണത്തിൽ തൻ്റെ മഹറമുകളോട് ഇടപെടുന്നത് പോലെ ഇടപെടാനോ പാടില്ല അത് നിഷിദ്ധമാണ് പരിശുദ്ധ കുറാൻ ഓതുമ്പോൾ വരെ സ്ത്രീയുടെ ശബ്ദം അന്യപുരുഷന്മാരി കേൾക്കേ പുറത്തേക്ക് ഉയരാൻ പാടില്ല മദ്രസകളിൽ പഠിപ്പിക്കുമ്പോൾ ഉസ്താദ് ഓത്ത് കേൾക്കുകയും ആ ഓത്ത് തിരുത്തുകയും ചെയ്യേണ്ട അവസരത്തിൽ ഈ പെൺകുട്ടിയെ കൊണ്ട് ഉസ്താദ് കേൾക്കാവുന്ന വിധം ഉറക്കെ ഓതിപ്പിക്കാവുന്നതാണ് ഇതിൽ കവിഞ്ഞ് കുട്ടിയെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുകയോ മാല മൗലിദുകൾ ചൊല്ലിപ്പിക്കുകയോ അത് ഉസ്താദ മാറി കേൾക്കുകയോ ചെയ്യുന്നതും ഹോക്കും ഇപ്രകാരം തന്നെയാണ് അന്യപുരുഷൻ കേൾക്കെ നിസ്കാരത്തിൽ പോലും ഖുറാനോത്ത് ഹറാമാണെങ്കിൽ മാലയും മൗലൂദും അന്യപുരുഷനാകുന്ന ഉസ്താദമാറി കേൾക്കെ മദ്രസകളിലെ പ്രായപൂർത്തിയായ മറ്റു ആൺകുട്ടികൾ കേൾക്കെ കുട്ടിയെ കൊണ്ട് ചൊല്ലിക്കുന്നതും ഹറാമ് തന്നെയാണ് ഈ ശരീരത്തിന്റെ കാഴ്ചപ്പാടിൽ ഇത്തരം പ്രവർത്തികരെ ന്യായീകരിക്കുക സാധ്യമല്ല അതുകൊണ്ട് നബിതത്തിൻറെ പേരിൽ പെൺകുട്ടികൾക്ക് നൽകാവുന്ന പരിപാടികൾ ശബ്ദം പുറത്തുവരാത്ത ആൺകുട്ടികളും പെൺകുട്ടികളും കൂടിക്കലരാത്ത സ്പർശനത്തിന് ചാൻസുകൾ നൽകപ്പെടാത്ത പരിപാടികൾ പെൺകുട്ടികൾക്ക് നൽകാവുന്നതാണ് ശരയിൽ അതിന് തടസ്സമില്ല അതേ സമയത്ത് മദർസാഹാറിൻ്റെ ഉള്ളിലാണെങ്കിലും വ്യാപകമായി ഇന്നത്തെ കാലത്ത് കണ്ടുവരുന്നൊരു പ്രവണതയാണ് മാലകളും മൗരിതകളും വെയ്ത്തുകളും വ്രതകളും അവരെ കൊണ്ട് പാടിപ്പിക്കുകയും അത് ഉസ്താദുമാരി തന്നെ വിധി നിർണയിക്കുകയും എന്നിട്ട് അവർക്ക് അതിന് സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന ഈ പ്രവണത സമ്മാനങ്ങൾ കൊടുക്കുന്നിടത്തല്ല ഈ ഉസ്താദുമാർ ഈ കുട്ടികൾക്ക് തീർച്ചയായും അന്യപുരുഷന്മാരാണ് അവർ മാല പാടുന്നതും മൗര്യം പാടുന്നതും ഈ ഉസ്താദുമാരെ കേൾക്കേ ശബ്ദമുയർത്തൽ അവർക്ക് നിഷിദ്ധമാണ് അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികൾ തീർത്തും ഷരവണി വിരുദ്ധമാണ് അവകൾ നിർത്തലാക്കപ്പെടേണ്ടതുമാണ് ഇവിടെ മനസ്സിലാക്കപ്പെടേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് ചില ഉസ്താദുമാര് പറയുന്ന ന്യായം അവർ സ്കൂളുകളിൽ പാടാതിരിക്കാനും മറ്റടുത്ത് പാട്ട് പാടാതിരിക്കാനും അവർക്ക് പാടാനുള്ള താല്പര്യങ്ങൾ മദ്രസകളിൽ ഒതുക്കുകയാണ് എന്നൊരു ന്യായം ഇത് തീർത്തും അർത്ഥരഹിതമായ ഒരു ന്യായമാണ് മദ്രസകളിൽ പാടുന്ന കുട്ടി തിരിച്ച് സ്കൂളിലും അവള് പാടുന്നു അവളെ ചോദ്യം എന്താണ് മദ്രസയിൽ ഞങ്ങൾ പാടിയില്ലേ എന്തുകൊണ്ട് സ്കൂളിൽ പാടിക്കൂടാ എന്നാണ് ഇതിൻ്റെ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ട ഒന്നാണ് പെൺകുട്ടികളെ കൂട്ടിയുള്ള സിയാർത്ത് യാത്ര മദ്രസകളിലെ കണ്ടാൽ ആഗ്രഹിക്കപ്പെടുന്ന പ്രായത്തിലെത്തിയ മുസ്തഹാത്തായ പെൺകുട്ടികളെയും കൂട്ടി ഉസ്താദുമാര് സിയാറത്തിന് പോകുന്നത് കടുത്ത ഹറാമാണ് ആ സിയാറത്തിന് കൊണ്ടുപോകുന്നതിന് ഉസ്താദുമാര് പറയുന്ന ന്യായം എന്താണ് അത്തരം സിയാറത്തുകളിലൂടെ അവരെ ടൂറുകൾ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമെന്നാണ് അങ്ങനെ ടൂറ് വേണമെങ്കിൽ അവർക്ക് മഹറമായ പുരുഷന്റെ കൂടെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അവരെ പറഞ്ഞേക്കുക എന്നല്ലാതെ ഉസ്താദന്മാരുടെ കൂട്ടത്തിൽ മുതിർന്ന ആൺകുട്ടികളെ കൂട്ടത്തിൽ ഈ പെൺകുട്ടികളെ സിയാറത്തിന് പോകുന്നത് കടുത്ത ഹറാമാണ് അവിടെയും സംഭവിക്കുന്നത് നേരെ മറിച്ചാണ് മദ്രസയിൽ നിന്ന് ചൂറ് പോകാമെങ്കിൽ എന്തുകൊണ്ട് സ്കൂളിൽ നിന്ന് പോയി കൂടാ എന്നതാണ് ഉയർന്നു വരുന്ന മറു ചോദ്യം അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ തോന്നുന്ന നമ്മുടെ ഇച്ഛക്കനുസരിച്ച് ചില ന്യായങ്ങൾ നിർമ്മിച്ചുണ്ടാക്കി ഇത്തരം ശരൈലി വിരുദ്ധമായ പ്രവണതകളിലേക്ക് മദ്രസ വിദ്യാർത്ഥികളെ തൊളിച്ചുകൊണ്ടുപോകുന്നത് വലിയ അപകടകരമാണ് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട് വ്യവജനത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാടുകളിൽ നടന്നു വരുന്ന പല പരിപാടികളെക്കുറിച്ചും വിശദമായ ചർച്ചകൾ നടത്തേണ്ടതുണ്ട് പഠനവിധേയമാക്കേണ്ടതുണ്ട് ഷറനി വിരുദ്ധമായവ നിർത്തലാക്കപ്പെടുക തന്നെ വേണം ഇൻഷാ ബാക്കിയുള്ളതിനെ കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം